ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആണ്. എന്താ വെച്ചാൽ വെള്ളിയാഴ്ച, എല്ലാം ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ എല്ലാ വെള്ളിയാഴ്ച നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ അടുത്ത് ഞങ്ങളൊരു ഷോപ്പുണ്ട്, അസ്ഡ സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകും. അപ്പോൾ ഇന്ന് ഞങ്ങൾ അതുപോലെ സാധനം വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന കാര്യങ്ങളും നമ്മൾ ഒരു ദി- ഒരു ആഴ്ചക്കുള്ള പർച്ചേസ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം ക- കണ്ണ് കണ്ട കാണാൻ പറ്റുമോ കാണണ്ടറിയണൊക്കെ പടം വാങ്ങി കൂട്ടി പോരും. അപ്പൊ അതിനൊന്ന് പോവുകയാണ്. അതിന് പോകാൻ വേണ്ടി റെഡി ആക്കുന്ന ഒരാളെ കാണിച്ചു കേട്ടോ. അപ്പൊ ഞങ്ങളേ പോവാൻ നിക്കാണ്. അപ്പൊ പർച്ചേസിന് അങ്ങോട്ട് പോവാണ്. അപ്പൊ നമ്മളിപ്പം വേറെയും കുറെ ആൾക്കാരുണ്ട്. ആൾക്കാരെ കാണിച്ചു തരാം. എന്താണ് ഇവിടെ കാണിച്ചിക്കണേ? ഹലോ അമ്മേ! ഞാൻ പേടിച്ചു. ഞാൻ ഇത് പുലി ഇറങ്ങി കരുതി. ഇതാരാ? അതാ ഓർത്തരെ. ഇതെന്താ സുനു നിങ്ങളെ നിങ്ങളെ മേശയാണത്? അതിന്റെ അതിന്റെ കോല. ആ പോലെ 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 ഏ എന്നാ പോരി പോവാ.
Oh my God, what is this?
എന്റെ പൊന്നെ, ഇതൊക്കെ എന്തിനാ ഇനോ? അല്ലെങ്കിൽ എന്റെ ചുണ്ട് നല്ലോണ്ട്. ഇത് ഇത് ലിപ്സ്റ്റിക്കാ?
ഓളെ ഓളെ അല്ലേ അല്ലേ, ലിപ് ബാമാണ്.
നടക്കേ ആ ഡോർ നടക്കേ.
ലിപ്സ്റ്റിക് ഒന്നും അല്ല, ലിപ് ബാമാ. ലിപ്സ്റ്റിക് ഒന്നും തൊടുകയല്ലോ അവൾക്ക്. ഈ ഡോർ നേരായി കണ്ടായിരുന്നോ? ഏ ഈ ഡോർ നേരെ അത് കണ്ടായിരുന്നോ?
ഇല്ല,
ആ അല്ല, ആള് നിങ്ങള് ഇപ്പൊ തുറന്നപ്പോ കണ്ടില്ല.
ഞാൻ ശ്രദ്ധിച്ചില്ല.
ആ
നല്ല നട്ട ഉച്ച വെയിലത്തല്ല ഞങ്ങൾ ഇറങ്ങണത്, നല്ല തണുപ്പത്ത്. ഇപ്പോൾ സമയം ഇവിടെ ആറ് മണി. ഇവിടെ അഞ്ച് നാല് മണിക്ക് ഇരുട്ടാവും. നാല് മണി ആയി കഴിഞ്ഞാല് ആ ആ ഗ്ലൗ ഇട്ടോ? ആഹാ
നോക്കി, പൊന്തിച്ചോക്കി, പൊന്തിക്ക്.
ആ സെറ്റാലോ.
അയാള് ഒരു സ്പ്രേ അടിച്ചു, വാതിലിന് സ്പ്രേ അടിച്ചു, വാതിലിന്റെ ലോക്കിനും.
ആ ആ ആ
കൈ പിടിച്ചു കഴിഞ്ഞാൽ തണുക്കൂലേ?
അപ്പൊ ഞങ്ങള് ഇവിടെ നടക്കണ ദൂരമുള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞാല് നമുക്ക് സൂപ്പർ മാർക്കറ്റിലേക്ക് എത്തും. അപ്പൊ നമുക്ക് ഇനി ഷോപ്പിംഗ് ചെയ്യാം. ഇനി കിട്ടുവോ സുനോ? ഇത് ഷോപ്പിങ്ങിന് തന്നെ പോണേ? ഏ ആസ്പത്രിക്ക് പോവാ? ഇനി നിക്ക, ഇനിയോ ഓടല്ലേ, നമ്മള് ആസ്പത്രിക്കാ പോണേ കേട്ടോ. എങ്ങടാ പോണേ ഇനിയോ? വാ.
ക്രിസ്മസ് ട്രീയോ? ഏ ക്രിസ്മസ് ട്രീ വേണോ നിനക്ക്? ആ, നമുക്ക് മേടിക്കാട്ടോ. ക്രിസ്മസ് ആട്ടെ കേട്ടോ. ആ, അത് ഇപ്പഴല്ല, ഇപ്പൊ എടുക്കണ്ട, വാ. നമുക്ക് ആ സമയത്ത് വാങ്ങാട്ടോ.
Elf on the shelf.
ഏ
Elf on the shelf.
ആ
എന്താ?
ഏ
പന്ത്രണ്ടുണ്ട്.
ക്രിസ്മസിന്റെ സാധനങ്ങളൊക്കെ ഇറങ്ങിയിരിക്കുന്നു.
നല്ല ഭംഗിയില്ലേ?
ഇത് എത്രയാണ്? പന്ത്രണ്ട് പോണ്ട്. ഇനി അങ്ങോട്ട് വാ. ബാർബി ഡോള് പൊരട്ടം മേടിച്ചാ നിൽക്കണു. ഇനി ബാർബി ഡോൾ നമുക്ക് വേണ്ടണ്ട.
Wow.
വാ, ആ വേണം, അതെനിക്കറിയില്ല വേണമെന്ന്. പക്ഷെ മേടിക്കൂല മേടിക്കൂല. ഇപ്പൊ ഒരെണ്ണം ബാർബി ഡോള് മേടിച്ചിട്ടുണ്ട്. ഏ ഓറഞ്ച് ആറ് പീസിന് ഒന്ന് അമ്പത്തൊമ്പതിന് തൊണ്ണൂറ്റൊമ്പത് പെൻസിന് ഓഫറിലാണ് എന്ന് വിശ്വസിക്കുന്നു. വിലക്കുറവാണ്. ഓറഞ്ച് എടുക്കാം. എടാ, എന്തൊക്കെയാ വേണ്ട വെച്ചാ വേണ്ട എടുക്കേ. എന്താ ചെയ്യുന്നേ? ഈ ബാർബി ഡോൾ ഇപ്പൊ നമ്മൾ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ട് വീട്ടിൽ, ആറെണ്ണം ഏഴെണ്ണം ഉണ്ട്. വേറെ എന്തെങ്കിലും വേണോ നിങ്ങക്ക്? കരച്ചിൽ തുടങ്ങിയോ? കരച്ചിൽ തുടങ്ങിയോ? അടിയിലാണ് സൂപ്പർ മാർക്കറ്റ് ഉള്ളത്, എല്ലാ സാധനങ്ങളും. മോളില് എവിടേക്കാ പോണേ? മോളില് ഡ്രസ്സിന്റെ സെക്ഷനാണ്. ആ ഇല്ല, വീഴൂല വീഴൂല. അവിടെ ചെന്നിട്ട് ഓട്ടോമാറ്റിക് ഇറങ്ങട്ടോ. ആ, അങ്ങോട്ട് തിരിഞ്ഞിക്ക്. ആ
Oh my God.
ഉം. ഇവിടെ ആരൊക്കെ ഉണ്ടല്ലോ. സിൽക്ക് സ്മിത ഉണ്ടോ ഇവിടെ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എടുക്കല്ലേ, വാ. എഴുതും വെച്ചിട്ടും അവിടെ ഉണ്ടോ ഉണ്ട്. ബാ, അതാക്കണം. സുണു സും വെച്ചു. ഇതാ അതിനെ ഗ്ലൗ ഗ്ലൗ ഗ്ലൗ. ഇങ്ങോട്ട് വാ.
അനക്കതിനാ അതൊക്കെ. ഇജ്ജ് ഈ തൊപ്പി ഇട്ടോ നല്ല രണ്ടെണ്ണം.
കഴിക്കാം.
ആ ആ അനക്ക് മേടിക്കാട്ടോ. അത് രസമുണ്ട്, മതിയോ?
ഇതൊന്ന് കഴിക്കാം, ഇത് കഴിക്കാം.
ഇനി ഇങ്ങോട്ട് സുണോ.
സുണു കഴിക്കാം,
ഇതിപ്പോ ആ കൺഫ്യൂഷൻ ആണല്ലോ. വെള്ള അതാ രസം, ഇതാ രസം, ഇത് രസമുണ്ട് കേട്ടോ. തൽക്കാലം അത് പറഞ്ഞ ഇതെടുത്തോളൂ, ഈ ബ്ലൂ ഇത്
കഴിക്കാം, കഴിക്കാം. ഇതല്ലേ രസം?
രസം.
ഇതല്ലേ രസം കാണാന്?
ആ രണ്ട് രസം. ആ ഓക്കെ.
മറ്റേ കുറച്ച് ഇങ്ങനെ മുകളിൽ പൊന്തി നിക്കും.
ഇതേതാ മറ്റേ ദിലീപേറ്റും കുബേരനിലിടുന്ന കോട്ട, കുബേരൻ കോട്ട വാങ്ങി കൂട്ടണുണ്ട്. എന്തൊക്കെയാണാവോ പെണ്ണുങ്ങളെ കൊണ്ട് പർച്ചേസിന് ഇറങ്ങിയാ അതന്നെ അവസ്ഥ. ഇതൊക്കെ എന്തിനാണ് സുണോ? പരിഷ്കാരി കുബേരനിലിടുന്ന ഡ്രസ്സ് ഇതൊക്കെ ഇട്ടിട്ട് ഇരുന്ന് ഇങ്ങനെ ചായയും കുടിച്ചിരുന്ന കേട്ടോ നിങ്ങള്. ഇതൊക്കെ എന്ത് ചെരുപ്പാ സുണോ?
ചെലപ്പോ അത് മോർണിംഗ് മോർണിംഗ് ഞാൻ ചെലപ്പോ നമ്മള് മോർണിംഗ് ചെലപ്പോ നമ്മള് മോർണിംഗിൽ എണീക്കുമ്പോ
ആ അപ്പൊ എടുത്തിട്ടു എന്താ അളവ് നോക്കണില്ല, എടുക്കാ ഇടുക, എത്ര രണ്ടാക്കും.
ചെലപ്പോ നമ്മള്
ആള് പർച്ചേസിങ്ങിലാണ്. ആ ആ ഓക്കെ.
ഇതൊന്നും ഇതെന്താണ്?
നിക്ക് നിക്ക് നിക്ക്. ഇതൊക്കെ അല്ല അല്ല അവർക്ക് ഉണ്ടാക്കും ഓരോന്ന്.
ഇതെന്താ ഈ ഉമ്മച്ചിക്കുള്ളതാ? ഇത് ഉമ്മച്ചിയുടെ കാലിന്
അല്ലല്ല, അത് ഇയക്കും സുണൂനും.
ഇത് വലുതാണേ.
എന്റെ എന്റെ കുട്ടീന്ന് പർച്ചേസ് ചെയ്യാനാക്കി നിങ്ങളേ.
അപ്പൊ ഇതാണോ ഇതാണോ?
ഏ അതിനാ സുണീനോ എന്റെ കൂട്ട പർച്ചേസ് ചെയ്യാനാക്കണില്ല ഉമ്മച്ചി, ഇഷ്ടപ്പെട്ട് ഇടാനാക്കണില്ലേ?
ചെലപ്പോ ഇതിനൊന്ന് ഫിറ്റാവും. ചെലപ്പോ പിന്നെ ഇതിനൊന്ന് ഫിറ്റാവും, ഇതിന് ഫിറ്റാവും.
ആ അതെ, ഓളോടി. നമുക്ക് ടൊമാറ്റോ എടുക്കാം കേട്ടോ. ടൊമാറ്റോ തക്കാളി വൺ പോയിന്റ് സെവൻ ത്രീയുടെ ഉണ്ട്, നയൻ നയൻറ്റി ഫൈവിൻ്റെ ഉണ്ട്, സിക്സ്റ്റി നയൻ്റെ ഉണ്ട്, വൺ പൗണ്ടിൻ്റെ ഉണ്ട്. അങ്ങനെ പല ഡിഫറെന്റ് ഐറ്റംസ് ആണ്, പല പല തക്കാളികൾ. ഓടിക്കട്ടോ നമുക്ക്. ഇത് വേണോ? ഏ ഇതിന്റെ പേരെന്താ?
Ten.
ഏ
Ten.
Correct പറ.
Ten.
അനക്ക് കറക്റ്റ് അറിയാം, എനിക്കറിയാത്തല്ലേ. ഇനു വെയിറ്റ് ചെയ്യേ.
ക്യാരറ്റ്, കിഴങ്ങ്. ഇത് എത്ര കിഴങ്ങിന്? എത്ര? ഓ, വാരി ഇടണു.
അപ്പാണോ?
ഉം, എടുക്കട്ടെ, ഓളോള ആഗ്രഹല്ലേ. അനക്ക് വേറെന്താ ഉണ്ട് ഇനി? ആ, ഡോള് വാങ്ങട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു പഴമാണ്. ഇത് കഴിച്ചിട്ടുണ്ടോ ആരെങ്കിലും? എനിക്ക് ഇഷ്ടമാണ് ഈ സാധനം. കൊത്തുണ്ട് പോലെ. ഇത് വേണ്ട, നമ്മൾ നല്ല സാധനം എടുക്കാം. നല്ലതാണ് അത്. അതേപോലെ ഇത് നല്ല രസമാണ് ഈ ഫ്രൂട്ട്സ്. ആ, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഇപ്പൊ സാധനം കുറവായതുകൊണ്ട് നല്ല വില വില പിടിച്ച സാധനമാണ്. മറ്റേ വില കുറവാണ്. സുനു, ഇത് വേണോ? ഇത് വേണ്ട. ഇതെന്താ സാധനം?
Broccoli.
ഏ,
Broccoli.
ബ്രോക്കളിയോ? എനിക്കിഷ്ടല്ല. അതെന്താ? സ്കൂളിൽ എന്താ കിട്ടാറ്?
അപ്പൊ എനിക്ക് ഇഷ്ടായില്ല.
ഏ,
അപ്പൊ എനിക്ക് ഇഷ്ടായില്ല അത്.
സ്കൂളിൽ നിന്നോ?
ഉം.
സ്കൂളിൽ എന്താ കിട്ടാറ്? ആ, അവനക്ക് എന്താ വേണ്ടാത്തെ? ആ, ഇനി ആ എന്റെ ഡ്രസ് എടുക്ക്. ഉം. അനക്ക് ഇനി എന്താ വേണ്ടേ? എവിടെ ആളോളോ? ടൈഗർ ബിസ്ക്കറ്റോ പാർലേജിയോ? അത് വേണോ? കിട്ടോ? മറ്റേതാടോ? ഇനു അടുക്ക. പാല് കടണ്ട്.
അവിടെയുണ്ട്.
എഗ് എടുക്കാം നമുക്ക്. എഗ് എഗ് വേണോ?
എനിക്ക് പിടിക്കട്ടെ.
ഞാൻ മേടിച്ചു തരാം. ഇനി കരയാണ്, കരയണവർക്ക് മുട്ടായില്ല.
സെയിം എടുക്കണോ?
മുട്ടായിട്ടോടി, മുട്ടായിട്ടോ.
ഏതാ വേണ്ട എടുത്തോളും.
എങ്ങടടി?
ഞാൻ പേപ്പ പിക്കല്ല, ബാർബി. അതെ, ഇത് ബഡേള ബാർബി. കൈവട്ടായി ഞാൻ ജോയ് വേണ്ട.
നമുക്കൊരു സ്പ്രൈറ്റ് എടുക്കാം, സ്പ്രൈറ്റ് എടുക്കാം, സ്പ്രൈറ്റിന്റെ ക്യാൻ എടുക്കാം.
ചെപ്പത്തിന്റെ ഉള്ളിലൊരു ബാർബി. ഓ,
അത് സ്റ്റില്ലായിട്ട് ഇപ്പച്ചിക്ക് മാത്രമേ ഉള്ളൂ. വേറെന്താ വേണ്ടേ?
നോക്കട്ടെ.
ഇതൊക്കെ എന്താ? ഇതെന്താ കുരുമുളകോ?
ഇത് ക്രിസ്മസ് ചിപ്സ് അല്ല.
ക്രിസ്മസ് ചിപ്സ് ആണോ?
ആ ലോക്കിത് ലോക്കിത് സാന്ത വന്ന.
ആ ഉം ബില്ലടിച്ചിട്ട് പൊട്ടിച്ചോട്ടോ.
ഞാൻ ഫസ്റ്റ് പോയിട്ട് മാറിച്ച് ഞാൻ ഇത് പൊട്ടിക്കും.
ഇത് ഞാൻ എടുത്തുക്കണേ.
എവിടെ?
കാഷ്യൂനട്ട്, കാഷ്യൂനട്ട് നമ്മൾ എടുത്തുക്കണു.
ആ, അത് നോട്ടെ. ഇത് ചില്ലിയാണോ ഈ സാധനം?
ഏത്?
ഗ്രീൻ ചില്ലി സോസ്. ആ, അത് അത് എത്ര?
ഞാൻ ഇതെവിടെ കണ്ടിട്ടുണ്ട്.
എവിടെ ഗ്രീൻ ചില്ലി സോസ്? ഇതോ?
ആ.
ആ,
ഇത് മെയിൻ.
അറുപത്തിരണ്ട് പെൻസ്.
ഉം, അതൊന്ന് എടുത്തോ. ഗ്രീൻ ചില്ലി ഇതൊന്നോ? അത് വേണ്ട, അത് നാളെ നമ്മൾ കഴിഞ്ഞിട്ട് രസം ഉണ്ടാക്കാം.
കൈ പിടിച്ച് വരുത്താ.
അതായിക്കോക്ക്, നമ്മളെ ട്രോളിയിൽ വെച്ചളാ.
കൈ പിടിക്കുക.
ഡോണറ്റുകൾ. പർച്ചേസുകൾ അങ്ങനെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് ഒരു സൈഡിൽ കൂടി. ഇവരെ കൊണ്ട് ഇറങ്ങി കഴിഞ്ഞാലേ എല്ലാം പെറുക്കിയിടും. അങ്ങനത്തുള്ള സാധനങ്ങളാ.
ഡോഗി.
ഇനി പോയാലോ നമുക്ക് മതിയില്ലേ?
ഡോഗി ഡോഗി.
എന്തത്?
സിനിമ.
സിനിമേ? നെറ്റ്ഫ്ലിക്സോ? അത് നെറ്റ്ഫ്ലിക്സ് ഇതും ചെയ്തോല്ലോ കഴിയുമ്പോ.
വേറൊന്നും കിട്ടിയില്ല.
എന്നിട്ടെന്താ പറയണ്ടുള്ളൂ?
അവിടെ ആ അവിടെ തന്നെ കിട്ടിയുള്ളൂ. വേറെ ഒന്നും കിട്ടിയില്ല. അവിടെ എന്താ എടുത്തേ? ഡോണറ്റ് മാത്രം.
ഡോണറ്റ് അതാ അവരെടുത്ത. എനിക്ക് ഞാൻ നോക്കി.
ചീസ് പിസ്സ ഉണ്ട്.
എന്ത് വെറും ചീസോ?
ചീസ് പിസ്സ. ആ, സലാമിയോ? ബി ബി ക്യു സലാമി. അതേതാ? അതേതാ സാധനം? ബി ബി ക്യു സലാമി.
അത് തന്നെ എന്റെ ഉള്ളിലുള്ളത്.
ഏ?
ഏ എന്നാ ഫൗണ്ട് ചെയ്യൂടി. ഈ ഫൗണ്ട് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് വായോ കേട്ടോ, ഞാൻ അങ്ങേ ഇരിക്ക്. ഇപ്പോൾ നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ച് ഫോൺ അപ്പോൾ അവിടുന്ന് ഓഫ് ആയതുകൊണ്ട് എനിക്ക് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അറുപത്തിരണ്ട് രൂപക്ക് നമ്മൾ സാധനം വാങ്ങിച്ചു. ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചത്. ഇനി അടുത്ത സാധനങ്ങൾ വാങ്ങിക്കാൻ നമ്മൾ അടുത്ത ഷോപ്പിലോട്ട് പോകും. ഇവിടെ മൂന്ന് ഷോപ്പിൽ നിന്നാണ് വെള്ളിയാഴ്ച ഞാൻ സാധനം വാങ്ങിക്കാറ്. ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഇവിടുന്ന് വാങ്ങിക്കും. ഇറച്ചി, മീൻ, അങ്ങനത്തെ മീറ്റ് ഐറ്റംസുകൾ, ഫിഷൊക്കെ ഞാൻ വേറെ ഷോപ്പുണ്ട്, അവിടെ നിന്ന് മേടിക്കും. പിന്നെ നാട്ടിൽ നമ്മൾ മറ്റേ കടലപ്പൊടി, മ- പുട്ടുപൊടി, പത്തിരിപ്പൊടി, പുട്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസുകൾ വേറെ ഷോപ്പിൽ നിന്ന് മേടിക്കും. ഇത്രയും സാധനമാണ് മേടിച്ചത്. പിന്നെ കുട്ടികൾക്കുള്ള രണ്ട് മറ്റേ കുബേരൻ ഡ്രസ്സ് ഒന്നിട്ട് കാണിച്ചു കാണിച്ചു നോക്കാം. ഇതിവിടെ ഞങ്ങള് വീഡിയോ നിർത്തുകയാണ്. അപ്പോ
വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാ.
അതെ, ഞങ്ങളെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ റാണി.